നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jesal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ഓൾ കേരള ഇൻ്റർ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ ബധിരോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ഓൾ കേരള ഇൻ്റർ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ ബധിരോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ എറണാകുളം ഫൈൻ ആർട്സ് ഹാളിൽ നടന്ന മത്സരങ്ങളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ കൊച്ചി മുണ്ടംവേലി ഫാദർ അഗോസ്റ്റിനോ വിച്നീസ് സ്പെഷ്യൽ സ്കൂൾ ഓവറോൾ കിരീടം കരസ്ഥമാക്കി. Pencil drawing, painting, clay modelling, rangoli, mime, Oppana, Thiruvathira, cinematic dance, shadow theatre, folk dance, fancy dress, action comedy തുടങ്ങിയ ഇനങ്ങളിലായി ഇരുപത് കുട്ടികളാണ് സ്കൂളിൽ നിന്ന് പങ്കെടുത്തത്.
ഇല്ലാതെ കളിയതു തുടങ്ങുവാൻ. അമ്മേ ഭഗവതി, ദേവി സരസ്വതി, ആനന്ദ ദേവി, കൈതോഴുന്നേ. ഉള്ളത്തിലെപ്പോഴും തോന്നേണം നിൻ രൂപം, ഈശ്വരി കാൽക്കൽ കുമ്പിടുന്നേ. ഈശ്വരി.
ഷാമിൽ പൂക്കൾ കൊണ്ടേ.
എങ്കും താഹിര തായിര നാമമിലാകെ നിറം പൂണ്ടേ.
എങ്കിലും കഥ വിണ്ടേ.
എങ്കിലും കഥ വിണ്ടേ.
പിണ്ടിടൻ മക്കയിലെത്തി ഖദീജ വിളിക്കുന്നേ.
ത്വാഹ വീട്ടിലും ഹക്കുകളെല്ലാം നോക്കാൻ ഒരുങ്ങുന്നേ.
അങ്ങനെ അയക്കുന്നേ.
അങ്ങനെ അയക്കുന്നേ.
ആണ്ടവനേകി റഹ്മത്താൽ നബിയൊരുങ്ങുന്നേ.
നല്ല ആളുകളെത്തിടും ചുറ്റിലും താജിറത്തുയരുന്നേ.
മക്ക പതിയുന്നേ.
മക്ക പതിയുന്നേ.
പതിയിലെ മണവി ഫിർദൗസിൻ പദവി പകുത്തിടൻ ഖദീജ ബി വന്താനേ.
കേരള ഡെഫ് കൾച്ചറൽ സൊസൈറ്റിയാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. News bureau, Ernakulam.